അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു കർമ്മം സൽക്കർമ്മമാകുവാനുള്ള മൂന്ന് നിബന്ധനകൾ നമുക്കറിയാം. അതിൽ ഒന്നാമത്തെ നിബന്ധന നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടിയായിരിക്കുക എന്നതാണ്. അഥവാ പരിപൂർണമായ നിഷ്കളങ്കത നമുക്ക്, അഥവാ ഇഖ്ലാസ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ പ്രകടമാവേണ്ടതുണ്ട്. ഈ ഇഖ്ലാസ് നമ്മുടെ കർമ്മങ്ങളിൽ പ്രകടമാവണമെങ്കിൽ അതിൻ്റെ ഒരു മുന്നുപാധിയായിക്കൊണ്ടുണ്ടാവേണ്ട ഒന്നാണ് ശരിയായ നിയ്യത്ത് എന്നത്. എന്താണ് നിയ്യത്തിൻ്റെ പ്രാധാന്യം? നിയ്യത്ത് നിർവഹിക്കുന്ന ദൗത്യം എന്താണ്? നിയ്യത്ത് നിർവഹിക്കുന്ന ദൗത്യങ്ങൾ പലതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാം, നിയ്യത്താണ് നമ്മുടെ അമലുകളെ വേർതിരിക്കുന്നത്. ഒരാൾ നമസ്കാര സമയത്ത് ളുഹർ നമസ്കാരം, അത് ഒരു യാത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെ വല്ലാതെ വൈകി പോവുകയും അസർ നമസ്കാരത്തിൻ്റെ സമയത്ത് അയാൾ എത്തിച്ചേരുകയും ചെയ്തു. അയാൾ ആ ജമാഅത്തിൽ പങ്കെടുക്കുകയും ലുഹറിൻ്റെ നിയ്യത്തോടു കൂടി പങ്കെടുക്കുകയും ആ ലുഹർ നമസ്കരിക്കുകയും ആ ജമാഅത്തിൽ പരിപൂർണമായി പിന്തുടരുകയും അതിനുശേഷം അയാൾ അസർ നമസ്കരിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ട് നമസ്കാരങ്ങളും 4 റക്അത്ത് വീതമാണ് അയാൾ നമസ്കരിച്ചതെങ്കിലും ഒന്ന് ലുഹറും ഒന്ന് അസറുമാകുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് അയാളുടെ നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ നിയ്യത്താണ് നമ്മുടെ കർമ്മങ്ങളെ വേർതിരിക്കുന്നത്, തമീസ് ചെയ്യുന്നത് ശരിക്കും നിയ്യത്താണ് എന്നതാണ്. രണ്ടാമതായി, നിയ്യത്താണ് പലപ്പോഴും നമ്മുടെ ചില പ്രവർത്തനങ്ങളെ വലുതാക്കുകയും ചിലതിനെ ചെറുതാക്കുകയും ചെയ്യുന്നത്. ഉദാഹരണമായി, രാവിലെ എഴുന്നേറ്റ് വരുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും കഴുകുകയാണ്. ആ രണ്ട് കൈകളും കഴുകുമ്പോൾ അത് സാധാരണ പ്രവർത്തനമാണ്, ഒരു ആദത്താണ്. പക്ഷേ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു സുന്നത്താണ് എന്ന ഒരു നിയ്യത്തോടു കൂടിയാണ് അയാൾ ഈ പ്രവർത്തനം അനുഷ്ഠിക്കുന്നതെങ്കിൽ അതൊരു ഇബാദത്തായി മാറുകയാണ്. അപ്പോൾ നിയ്യത്തുണ്ടാകുമ്പോൾ ആദത്തുകൾ ഇബാദത്തുകളായി മാറുകയും നിയ്യത്ത് ഇല്ലാതായി പോയാൽ ഇബാദത്തുകൾ പോലും ചിലപ്പോൾ കേവലം ആദത്തുകളായി പരിണമിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിൻ്റെ ഗൗരവം. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു മുബാറക് റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ സൂചിപ്പിച്ചത്, കമ്മിൻ അമലിൻ സഗീരിൻ തുകബ്ബിറുഹു അൽ നിയ്യ, എത്രയെത്ര ചെറിയ കർമ്മങ്ങളാണ് നിയ്യത്ത് അതിനെ വലുതാക്കുന്നതും, അതേപോലെ കമ്മിൻ അമലിൻ കബീരിൻ തുസഗീറു നിയ്യ, എത്രയെത്ര വലിയ കർമ്മങ്ങളാണ് നിയ്യത്ത് അതിനെ ചെറുതാക്കുകയും ചെയ്യുന്നതായിട്ടുള്ളത്. അപ്പോൾ ഇത് നിയ്യത്ത് നിർവഹിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. മറ്റൊന്ന്, വലിയ പ്രവർത്തനങ്ങളെപ്പോലും സ്വീകാര്യമാക്കുന്നതും അള്ളാഹുവിങ്കൽ സ്വീകാര്യമാക്കുന്നതും അസ്വീകാര്യമാക്കുന്നതും നിയ്യത്താണെന്നർത്ഥം. പരലോകത്ത് കൊണ്ടുവരപ്പെടുന്ന മൂന്ന് വിഭാഗം ആളുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ അതിൽ ആരൊക്കെയുണ്ട്? ഒന്ന് പണ്ഡിതനാണ്, ഒന്ന് മുജാഹിദായ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്നൊരു വ്യക്തിയാണ്, മൂന്നാമത്തത് ധർമ്മിഷ്ഠനാണ്. ഇവരെല്ലാവരും വളരെ വലിയ കാര്യങ്ങൾ ചെയ്തവരാണ്. പക്ഷേ പരലോകത്തവർക്ക് യാതൊരു പ്രതിഫലവുമില്ല. കാരണം ഈ പണ്ഡിതനായ വ്യക്തി അയാളുടെ പാണ്ഡിത്യം പ്രകടിപ്പിക്കുവാൻ വേണ്ടിയാണ് പലപ്പോഴും പരിശ്രമിച്ചത്. അതേപോലെ മുജാഹിദായ വ്യക്തി അയാൾ ഒരു ധീരനാണെന്ന് കാണിക്കാനും, ധർമ്മിഷ്ഠനായ വ്യക്തി അയാളുടെ ധർമ്മനിഷ്ഠ, അയാൾ വളരെ വലിയ ഔദാര്യവാനാണെന്ന് പ്രകടിപ്പിക്കാനും വേണ്ടിയാണ് കർമ്മങ്ങൾ ചെയ്തത്. അപ്പോൾ ഈ മൂന്ന് പേരുടെയും കർമ്മങ്ങൾ ബാത്തിലാകുന്നു. അത് ബാത്തിലാവാൻ കാരണം അവരുടെ നീയത്താണ്.
അതേപോലെ ഒരു യുദ്ധസമയവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താഴ്വരകൾ താണ്ടിയുള്ള ഒരു യാത്രയിൽ സ്വഹാബികളോട് പറഞ്ഞു, ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത, ഈ താഴ്വരകൾ താണ്ടാത്ത, യുദ്ധത്തിൻ്റെ പ്രയാസങ്ങൾ, യുദ്ധയാത്രയുടെ പ്രയാസങ്ങൾ അനുഭവിക്കാത്ത പല ആളുകളും വീട്ടിൽ സുഖമായി വിശ്രമിക്കുന്നുണ്ട്. അവർ സ്വർഗത്തിലാണ്, അവർക്കതിന് കൂലിയുണ്ട്, അവർക്കതിന് പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, അതെങ്ങനെയാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവർക്ക് ഈ യുദ്ധത്തിലേക്ക് വരാനുള്ള നീയത്തുണ്ടായിരുന്നു, പക്ഷേ പല ശർഈയായ കാരണങ്ങളും അവരെ തടഞ്ഞു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവൻ നരകത്തിലാണ്. അതെങ്ങനെയാണ് കൊന്നവൻ കൊല്ലപ്പെട്ടവൻ രണ്ടുപേരും നരകത്തിലാവുന്നത്? കൊന്നവൻ ഓൾറെഡി അദ്ദേഹം എന്താണ്, നരകത്തിലാണ്. പക്ഷേ കൊല്ലപ്പെട്ടവനോ അയാളുടെ നീയത്ത് മറ്റവനെ കൊല്ലണം എന്നതായിരുന്നു, അതുകൊണ്ട് അയാളും നരകത്തിൽ പോയി എന്ന്. പലപ്പോഴും നമ്മുടെ അമലുകൾ, നമസ്കാരം കാത്തിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ നമസ്കാരത്തിലാണ്, നമസ്കാരത്തിൻ്റെ പ്രതിഫലം അയാൾക്ക് ലഭ്യമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോൾ ആ നീയത്തിനാണ് അവിടെ പ്രതിഫലമുള്ളത്. നമസ്കാരം നിർവഹിച്ചാൽ ചിലപ്പോൾ അയാൾക്ക് ആ നമസ്കാരത്തിൽ പൂർണ്ണമായ പ്രതിഫലം ലഭിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ ആ നമസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് നമസ്കാരത്തിൻ്റെ നീയത്തോടു കൂടിയിരിക്കുമ്പോൾ അയാൾക്ക് പരിപൂർണമായ പ്രതിഫലം, ആ നീയത്ത് മുഖേന ആ ഇരുത്തത്തിന് നമസ്കാരത്തിൻ്റെ പൂർണ്ണമായ പ്രതിഫലം ലഭ്യമാകുന്നു. അതുകൊണ്ട് നീയത്തുൽ മുഅ്മിനി ഖൈറും മിനൽ അമൽ, മുഅ്മിനിൻ്റെ നീയത്ത് അത് പ്രവർത്തനങ്ങളെക്കാൾ നല്ലതാണ് എന്ന് പറയപ്പെടാം. സുഫിയാൻ സൗരി സൂചിപ്പിച്ച പോലെ നീയത്ത് ശരിയാക്കുവാനായിരുന്നു സലഫുകൾ ഏറ്റവും അധികം പ്രയാസപ്പെട്ടതും ശ്രദ്ധിച്ചതും അമലിനേക്കാൾ. അപ്പോൾ ശരിയായ നീയത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്ന സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.